എല്ലാവർക്കും ഈശോ മിഷിയ്ക്ക് സ്തുതിയായിരിക്കട്ടെ എൻ്റെ പേര് ഉഷ ജേക്കപ്പ് ഇത് എൻ്റെ മോള് ടിജിഷ ഞാൻ വരുന്നത് കൊല്ലത്ത് നിന്നാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത് അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിലെനിക്ക് ഇവിടെ കൃവാസനത്തിൽ വരാനായിട്ട് ഒരു അനുഗ്രഹം കിട്ടി പക്ഷെ ഞാൻ ഇവിടെ വന്നെങ്കിലും അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോയി പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എപ്പോഴും എനിക്ക് മനസ്സിൽ ഈ കൃപാസനം പള്ളിയും മാതാവിൻ്റെ രൂപവും എപ്പോഴും മനസ്സിൽ ഇങ്ങനെ വരുമായിരുന്നു അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അന്ന് ഉടമ്പടി എടുക്കേണ്ടതായിരുന്നു എനിക്കന്ന് പ്രത്യേകിച്ച് നിയോഗങ്ങളൊന്നും ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത് പക്ഷേ നിയോഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഉടമ്പടി എടുക്കേണ്ടത് നമ്മുടെ ജീവിത വിശുദ്ധിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി എനിക്ക് ഉടമ്പടി എടുക്കണം ഇവിടെ വരണമെന്ന് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എനിക്കിവിടെ വരാനൊരു ഭാഗ്യം ലഭിച്ചു അന്ന് ഞാൻ ഉടമ്പടി എടുത്തു എനിക്ക് ഒത്തിരി ആത്മീയ അനുഗ്രഹങ്ങൾ കിട്ടി എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും പ്രാർത്ഥിക്കുവാനും രാത്രി രണ്ട് മണിക്ക് എഴുന്നേറ്റിരുന്ന് ലോകം മുഴുവനു വേണ്ടിയും പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു അനുഗ്രഹം മാതാവ് തന്നു അങ്ങനെ ഇരിക്കുമ്പോഴെനിക്ക് വായിൽ രണ്ട് സർജറി ചെയ്യേണ്ടതായിട്ട് വന്നായിരുന്നു രണ്ട് പല്ല് വന്ന് എല്ലിൽ കുടുങ്ങിയിട്ടാണ് ആ സർജറി ചെയ്യേണ്ടി വന്നത് അപ്പോഴും ഞാൻ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന സമയമായിരുന്നു എനിക്ക് ആ ജോലിയൊക്കെ കളഞ്ഞ് നാട്ടിൽ വരേണ്ടി വന്നു അങ്ങനെ രണ്ട് സർജറി ഒക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും എനിക്ക് വായിൽ അതിശക്തമായ വേദന വരികയും എനിക്ക് വാ തുറക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥ വന്നു പല്ല് പോലും തേക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ അപ്പോഴും ഞാൻ ആ ഞാൻ വിചാരിച്ചു ആദ്യം ചെയ്ത രണ്ട് സർജറികളുടെ എന്തെങ്കിലും കുഴപ്പമായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം ഈ എൻ്റെ ഡോക്ടറിനെയാണ് കണ്ടത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് ചെവിക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല ഒരു ദന്തസിനെ കാണാൻ പറഞ്ഞു അങ്ങനെ രണ്ട് മൂന്ന് ദന്തിസിനെ കണ്ടു മരുന്ന് കഴിച്ചു പക്ഷേ എനിക്ക് ഒരു കുറവും ഉണ്ടായില്ല വാ തുറക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ ഒന്നും എനിക്ക് പറ്റിയില്ല അങ്ങനെ ഞാൻ വീണ്ടും നാലാമതൊരു ഡോക്ടറിനെ കൂടി കണ്ടു അപ്പം ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്ത കുഴപ്പമൊന്നുമല്ല ഒരു എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ തലേണ ഫുള്ള് എക്സ്റേ എടുത്തു എക്സ്റേ എടുത്തപ്പോഴാണ് മുകളിൽ നിന്ന് വീണ്ടും ഒരു പല്ല് വന്ന് എല്ലിൽ കുടുങ്ങിയിട്ട് എല്ലിന് ചെറിയ പൊട്ടലുണ്ടാവുകയും പഴുപ്പ് ബാധിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കണ്ടു വീണ്ടും ഒരു സർജറി കൂടി ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു ഞാൻ അപ്പോഴൊക്കെ ഉടമ്പടിയിലായിരിക്കുന്ന സമയമാണ് അപ്പോൾ എല്ലാവരും ചോദിച്ചു ഉടമ്പടി എടുത്തിട്ടും ഇങ്ങനെ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചു പക്ഷേ ഓരോ സഹനങ്ങളും ഉണ്ടാകുമ്പോഴും ഞാൻ കൂടുതൽ പ്രാർത്ഥനയിലും ആത്മീയ കാര്യങ്ങളിലുമൊക്കെ കൂടുതൽ എനിക്ക് തീഷ്ണത വന്നു അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി അപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ തന്നെ സർജറി ചെയ്യണം ഒരു സർജനെ വേറെ ഡോക്ടറിനെ വിളിക്കാം എന്ത് പറയുന്നെന്ന് ചോദിച്ചു എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വന്നു കാരണം രണ്ട് സർജറി ചെയ്ത് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു മുറിവ് കരിയാനൊക്കെ അപ്പോൾ ഞാൻ ഡോക്ടറെടുത്തൊന്നും പറഞ്ഞില്ല ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു എൻ്റെ എക്സ്റേ പോലും ഞാൻ മേടിച്ചില്ല ഞാൻ തിരിച്ചു പോയി വീട്ടിൽ വന്നു ഭയങ്കര സങ്കടത്തോടെ ഇരുന്നപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് നീ മാതാവിൻ്റെ ഉടമ്പടി തൈലമെടുത്ത് വേദനയുള്ള ഭാഗത്ത് പുരട്ടാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അമ്മച്ചിയോട് ദേഷ്യം വന്നു കാരണം ഇത്രയും മരുന്നുകൾ കഴിച്ചിട്ടും മാറാത്ത വേദന എങ്ങനെയാണ് ഉടമ്പടി തൈല വിടുമ്പോൾ മാറുന്നതെന്ന് ഞാൻ ചിന്തിച്ചു ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ആളായിട്ടും എനിക്ക് തൈലത്തിൽ അത്ര വിശ്വാസം വന്നില്ലായിരുന്നു എങ്കിലും അമ്മച്ചിയുടെ പറച്ചിൽ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു രാത്രി സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശു വരച്ച് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു വേദനയുള്ള ഭാഗത്ത് തൈലം പുരട്ടാൻ ആരോ പറയുന്നത് പോലെ തോന്നി ഞാൻ പെട്ടെന്ന് ആ തൈലമെടുത്ത് എൻ്റെ വേദനയുള്ള ഭാഗത്ത് പുരട്ടി പെട്ടെന്ന് തന്നെ ആ വേദന മാറി എന്നുള്ളതാണ് നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല പെട്ടെന്ന് എനിക്ക് വാതുറക്കുവാനും എൻ്റെ വേദന എവിടെ പോയി എന്ന് എനിക്കറിയത്തില്ല നാളെ സർജറി പറഞ്ഞിരുന്നതാണ് അത് മാതാവ് എനിക്ക് ചെയ്തു തന്ന വലിയൊരു അത്ഭുതവും ഉടമ്പടി തൈലത്തോടുള്ള ഒരു വിശ്വാസവും എനിലുണ്ടായി അത് കഴിഞ്ഞ് ഞങ്ങൾ കൃവാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് എല്ലാവരും കൂടി ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടായി ഉണ്ടാക്കി ആ ഗ്രൂപ്പിൽ എനിക്ക് അംഗമാകാനായിട്ട് ചേർന്നു ഞങ്ങളവിടെ എല്ലാ മാസത്തിലും അഖണ്ഡ ജപമാല നടത്തും ആ ജപമാലയിൽ ഞങ്ങൾ ലോകം മുഴുവനു വേണ്ടിയും പ്രാർത്ഥിക്കും കാരുണ്യ പ്രവൃത്തികളൊക്കെ ആ ഗ്രൂപ്പ് വഴി ഞങ്ങൾ ചെയ്യും രോഗികളെ കാണുകയും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുകയും ചെയ്യുമായിരുന്നു അങ്ങനെ ഒരു ദിവസം അഖണ്ഡ ജപമാലയിൽ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ആരോ പറയുന്നത് പോലെ തോന്നി നിനക്ക് ഒരു മുഴയുണ്ട് ആ മുഴ നോക്കാനെന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി അപ്പോൾ അതിന് ഒരാഴ്ച മുന്നേ ഞാൻ മുഴയുണ്ടോ എന്നൊക്കെ ചെക്കപ്പ് ചെയ്ത് നോക്കിയതായിരുന്നു അപ്പോൾ എനിക്ക് ഒരു മുഴയും യൂട്രസ്സിലൊന്നും കണ്ടില്ല പക്ഷേ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടപ്പോഴും ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് എവിടെയാണ് മുഴയുള്ളത് ഇത് ഇതെൻ്റെ തോന്നലായിരിക്കും എന്ന് വിചാരിച്ചു പക്ഷേ അത് തുടർച്ചയായി ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു അപ്പം ജപമാലയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോഴും ഞാൻ ഇങ്ങനെ അമ്മച്ചിയെടുത്ത് പറഞ്ഞ് ഇങ്ങനെ എനിക്ക് പ്രാർത്ഥിച്ചിരുന്നപ്പോഴിങ്ങനെ തോന്നി പക്ഷേ നമ്മൾ ബോഡിയൊക്കെ ചെക്കപ്പ് ചെയ്ത് നോക്കിയതായിരുന്നു അപ്പോഴൊന്നും മുഴ കണ്ടില്ല പിന്നെ എന്താണ് ഇങ്ങനെ കേൾക്കുന്നതെന്ന് അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു നിനക്ക് എവിടെയെങ്കിലും മുഴ കാണും അത് മാതാവാണ് പറയുന്നതെന്നും അങ്ങനെ ഞാൻ വൈകിട്ട് കുളിക്കാനായിട്ട് കയറിയപ്പോൾ വീണ്ടും ഈ ശബ്ദം കേട്ടു അപ്പോഴെനിക്ക് പെട്ടെന്ന് തോന്നി ബ്രസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എൻ്റെ ബ്രസ്റ്റിലൊരു മുഴ കണ്ടു അതും കുറച്ച് വലിപ്പമുള്ള മുഴയായിരുന്നു അങ്ങനെ ഞാൻ അത് വീട്ടിൽ പറഞ്ഞു എല്ലാവർക്കും ഒത്തിരി സങ്കടമൊക്കെ വന്നു കാരണം നമുക്കെല്ലാം അറിയാം ഇപ്പോൾ ബ്രസ്റ്റിലൊക്കെ മുഴ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയായി മാറുമെന്നുള്ളത് പക്ഷേ എനിക്ക് പേടിയോ ഭയമോ ഒന്നും തോന്നിയില്ല ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു എന്ത് രോഗം തന്നെയാണെങ്കിലും ഒരു ക്യാൻസർ ആയാൽ പോലും അതിനെ അതിജീവിക്കുവാനുള്ള ഒരു ആത്മധൈര്യം എനിക്ക് തരണേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചു രോഗം മാറിപ്പോകണേ എന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല അങ്ങനെ ഞാൻ ഡോക്ടറിനെ കണ്ടു ഡോക്ടർ മുഴ നോക്കിയിട്ട് പറഞ്ഞു ഇത് സർജറി ചെയ്ത് ബയോപ്സിക്ക് അയക്കണം മാമോഗ്രാം ചെയ്യണം ക്യാൻസർ ആണോ എന്ന ഒരു സംശയമുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഞാൻ ഈ മെസ്സേജ് ഇട്ടു എല്ലാവരും പറഞ്ഞു പ്രാർത്ഥിക്കാൻ ധൈര്യമായിട്ട് പോയി ചെക്കപ്പൊക്കെ ചെയ്യാൻ പറഞ്ഞു അങ്ങനെ മാമോഗ്രാം ചെയ്തു അതിനകത്ത് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഡോക്ടർ പറഞ്ഞു മുഴ എടുത്ത് സർജ് ബയോപ്സിക്ക് അയക്കണമെന്നും അങ്ങനെ ബയോപ്സിക്ക് അയച്ചു ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോഴും ആ മുഴ ഒരു വിയർപ്പ് ഗ്രന്ഥിക്കാത്ത ഇൻഫെക്ഷൻ വന്ന അവിടെ മുഴയായതാണ് അത് വേറൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു അതെനിക്ക് മാതാവ് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്രം എടുത്ത് കൂടുതലും അക്രൈസ്തവരായിട്ടുള്ള ആൾക്കാർക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് ഹോസ്പിറ്റലിലൊക്കെ ദൂരെയൊക്കെ പോയി രോഗികൾക്ക് കൊടുക്കും അവരെടുത്തിരുന്ന് അവരെടുത്ത് കൃപാസനത്തെക്കുറിച്ച് പറയും പ്രാർത്ഥിക്കും സാമ്പത്തികമായിട്ടും സഹായിക്കും അങ്ങനെ എനിക്ക് ഒരുപാട് ആത്മീയമായി വളരാനായിട്ട് ഒരുപാട് കൃപ കിട്ടി അതുപോലെ തന്നെ എൻ്റെ മോള് എൻ്റെ മോളാണിത് മോള് ഡോക്ടർ ഓഫ് ഫാർമസി ആണ് പഠിച്ചുകൊണ്ടിരുന്നത് അവർക്ക് ഒരു ഡോക്ടർ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആ കോഴ്സ് തിരഞ്ഞെടുത്തത് അവൾ മലയാള മീഡിയത്തിലാണ് പഠിച്ചത് എങ്കിലും അവൾ നന്നായിട്ട് പഠിക്കുമായിരുന്നു എല്ലാത്തിനും അവൾക്ക് ഫസ്റ്റ് ക്ലാസ്സോടെയാണ് അവ പ്ലസ് ടു വരെ പഠിച്ചത് അപ്പോൾ ഈ കോഴ്സ് പഠിക്കാനായിട്ട് ചേർന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മാഡം ഇവർക്ക് ഇത് പഠിക്കാൻ പറ്റുമോ എന്നറിയത്തില്ല കാരണം നിങ്ങൾക്കൊക്കെ അറിയാം ഇതിനെന്തോരം എന്തോരം പഠിക്കണമെന്നുള്ളത് അവൾ മലയാള മീഡിയത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ ഭയങ്കര പാടായിരിക്കും പഠിക്കാൻ നിങ്ങളത് കൊണ്ട് വേറെ എവിടെയെങ്കിലും പഠിക്കാനായിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾക്കൊത്തിരി സങ്കടം വന്നു കാരണം ഇനി ഇവിടുന്ന് വീണ്ടും വേറൊരിടത്തേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതുപോലെ എൻ്റെ മോള് ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ് ഞാൻ മോളെടുത്ത് പറഞ്ഞു നീ ധൈര്യമായിട്ട് മാതാവിൻ്റെ ഉടമ്പടി തൈലം നമ്മുടെ കുടുംബത്തിൽ തന്നെ ആ തൈലത്തിൻ്റെ വിശ്വസ്തത നമുക്ക് മനസ്സിലായതാണ് നീ അത് കുരിശു വരച്ച് പഠിക്കാനുള്ള പുസ്തകത്തിലും കുരിശു വരച്ച് നെറ്റിയിലും കുരിശു വരച്ചിട്ട് പ്രാർത്ഥിക്കുക മാതാവ് നിന്നെ എല്ലാ വിഷയത്തിലും ജയിപ്പിക്കുകയും നീ നല്ല രീതിയിൽ പഠിച്ച് ഒരു ഡോക്ടറാകുകയും ചെയ്യുമെന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും എൻ്റെ മോളെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ചെയ്യുന്ന ഒരു കുട്ടിയാണ് അങ്ങനെ അവൾ അങ്ങനെ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ചെയ്തു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ക്ലാസ്സിൽ പോലും പുറകോട്ട് പോകാതെ എല്ലാ ക്ലാസ്സും ജയിക്കുവാനും അവൾക്ക് ഇന്ന് ഒരു ഡോക്ടറായിട്ട് ഈ അമ്മയുടെ അൾത്താരയിൽ നിൽക്കുവാനുമുള്ള വലിയൊരു കൃപ മാതാവ് തന്നു പിന്നെ എൻ്റെ മോൾക്ക് കിട്ടിയ ഒരു അത്ഭുത രോഗ സൗ സൗഖ്യത്തെക്കുറിച്ച് അവൾ തന്നെ പറയും എൻ്റെ പേര് ടിജിഷ ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത് ഞാൻ ഫാംഡിയാണ് പഠിച്ചത് ഇപ്പോൾ മെഡിസിറ്റിയിൽ വർക്ക് ചെയ്യുവാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫിഫ്ത്ത് ഇയറിൻ്റെ സമയത്ത് ഞാനൊരു ഒ ടിയിൽ കയറിയിരിക്കുന്ന സമയമായിരുന്നു അപ്പോൾ ഒ ടിയിലൊരു ടോനൽ എക്സിഷൻ വന്നു ഞാനത് കാണാനായിട്ട് കയറി കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തറയിൽ വീണു ഞാൻ വീണത് ഞാൻ അറിഞ്ഞിട്ടില്ല പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എണ്ണീറ്റു അപ്പോൾ എൻ്റെ തലയ്ക്ക് നല്ല വേദന ഉണ്ടായിരുന്നു തലയിടിച്ചാണ് വീണത് അപ്പോൾ കണ്ടു നിന്നവരൊക്കെ പറഞ്ഞു നീ പെട്ടെന്ന് പോയൊരു എടുക്ക് നിൻ്റെ തല അതുപോലെ ഇടിച്ചിട്ടുണ്ട് ഞങ്ങൾ വരെ പേടിച്ച് പോയി ഞങ്ങൾ നിന്നെ പിടിക്കാൻ നോക്കി പക്ഷേ പറ്റിയില്ല നിങ്ങൾക്ക് ഭയങ്കര വെയ്റ്റായിരുന്നു ആ സമയത്ത് എന്ന് പറഞ്ഞു അതുപോലെ ആ സമയത്ത് എനിക്ക് ഭയങ്കര ജർക്കിംഗ് ആണെന്ന് പറഞ്ഞു അങ്ങനെ ആദ്യം ഒരു സിറ്റി എടുക്കാമെന്നത് സിറ്റി എടുത്തു അത് കഴിഞ്ഞ് ഫ്രണ്ട്സ് പറഞ്ഞൊരു ഒരു രൂപയും കൂടെ കാണിക്കുക അപ്പം ഞാൻ നൂറു രൂപയും കൂടെ കണ്ടു അങ്ങനെ നൂറ് രൂപ പറഞ്ഞൊരു ഇ ജി ജി എടുക്കാൻ പറഞ്ഞു അങ്ങനെ രണ്ടും എടുത്തു രണ്ടും എടുത്ത് ഡോക്ടറിനെ കാണാൻ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ടും അബ്നോർമലാണ് ഇതൊരിക്കലും മാറത്തില്ലത് ജനറ്റിക്കാണ് നിന്റെ സീറ്റി അബ്നോർമൽ ആണ് അതിനകത്ത് നിൻ്റെ ബ്രെയിൻ ഒരു സ്കാറുണ്ട് അതൊരിക്കലും മാറത്തില്ല അത് എന്തുകൊണ്ട് വന്നെന്ന് ഡോക്ടറിനും അറിയത്തില്ല അത് ഒന്നെങ്കിൽ ജനറ്റിക്കായിരിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് മരുന്നൊക്കെ തന്നു സീഷറാണെന്ന് പറഞ്ഞു ഡയഗ്നോസ് എഴുതി അങ്ങനെ ഞാൻ ഒരു വർഷമായിട്ട് ലിവല് ഫൈവ് ഹൺഡ്രഡ് എം ജി ബി ഡി ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അങ്ങനെ എല്ലാം ആറ് മാസം കൂടുമ്പോഴും എനിക്ക് റിവ്യൂ ഉണ്ട് അങ്ങനെ ഓരോ റിവ്യൂന് ചെല്ലുമ്പോൾ ഞാൻ ചോദിക്കും നമുക്കൊന്നും കൂടി സീറ്റ് എടുത്ത് നോക്കാം എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു എനിക്ക് കുഴപ്പമൊന്നുമില്ല എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചത് എനിക്ക് മാമിന് എന്തോ തെറ്റിയതാണ് എനിക്ക് അങ്ങനെ വരാൻ ഒരു ചാൻസും ഇല്ലെന്ന് അങ്ങനെ ആറാമത്തെ മാസവും ഞാൻ റിവ്യൂന് പോയപ്പം മാം പറഞ്ഞത് ഇല്ല ഇത് നിനക്ക് മാറത്തില്ല അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമുണ്ട് എനിക്ക് മാറുമെന്നുള്ളത് അപ്പോൾ മാം പറഞ്ഞു അങ്ങനെ ആരുമില്ല അങ്ങനെ ദൈവമൊന്നുമില്ല അവരൊരു ബ്രാഹ്മണാണ് അപ്പോൾ അവർക്ക് അങ്ങനെ വിശ്വാസമൊന്നുമില്ല അപ്പോൾ അവരുടെ അടുത്ത് ഇതൊരിക്കലും മാറത്തില്ല നീ സ്ട്രക്ചറലി ഫങ്ഷണലി അബ്നോർമലാണ് നിനക്കിത് മാറ ഒരു വഴിയും ഇല്ലെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീണ്ടും വന്നു വന്ന് വീണ്ടും കൃപാസനത്തിലോട്ട് വന്ന് അച്ഛനെ കണ്ട് തലയ്ക്ക് പിടിപ്പിച്ച് വീണ്ടും തിരിച്ചു പോയി അങ്ങനെ വീണ്ടും ഒരു മാസം കഴിഞ്ഞ് റിവ്യൂന് പോയി വീണ്ടും ഇതേ ആവശ്യം പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല പിന്നെ ഞാൻ കഴിതി അങ്ങനെ തന്നെ ഇരിക്കട്ടെ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുവാണ് അങ്ങനെ ഞാൻ പിന്നെ മെഡിസിറ്റിയിൽ ജോബിന് കയറി ജോബിന് കയറിയിട്ട് പിന്നെയും റിവ്യൂവിന് ചെന്നു അപ്പോഴും ഇതേ അവസ്ഥ തന്നെ നീ എന്തായാലും നാല് വർഷം മരുന്ന് കഴിക്കണം നിനക്ക് കണ്ണൂസായിട്ട് തന്നെ കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് വീണ്ടും പറഞ്ഞു അങ്ങനെ വീണ്ടും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി തൈല വിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ എനിക്ക് പെട്ടെന്ന് തോന്നി മെഡിസിറ്റിയിൽ ഒരു ഡോക്ടറേം കൂടെ കാണിച്ചാലോ മെഡിസിറ്റിയിൽ ഒരു നൂറേയും കൂടെ ഞാൻ കാണിച്ചു അങ്ങനെ നൂറോ പറഞ്ഞു അങ്ങനെ വരാൻ ഒരു ചാൻസ് ഇല്ല നിനക്ക് ആ സമയത്ത് സിങ്കോപ്പാണ് വന്നത് തലകറങ്ങി വീണതാണ് നിനക്ക് എന്തായാലും സീഷണല്ല എന്ന് പറഞ്ഞു നമുക്കെന്നാൽ സീറ്റ് മാറ്റി നമുക്ക് എം ആർ ഐ തന്നെ എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ എം ആർ ഐ എടുത്തു ഈ ജി രണ്ടാമതൊന്നും കൂടെ എടുത്തു രണ്ടിലും നോർമലാണ് എനിക്ക് ഒഴു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു നമുക്ക് മരുന്ന് നിർത്താമെന്ന് പറഞ്ഞു അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോൾ ഒരു നാല് മാസം ആയിക്കാണെങ്കിൽ ഞാൻ മരുന്ന് കഴിച്ചിട്ടേ ഇല്ല എനിക്ക് ഒഴു കുഴപ്പവും ഇല്ല രണ്ടാമത് തലയിറങ്ങി വീണിട്ടും ഇല്ല ഞാൻ ഒരു ചെറുക്കി മൂവ്മെൻറ്റും എനിക്ക് വന്നിട്ടില്ല പിന്നെ അതുപോലെ തന്നെ ഞാനാണ് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഞാനും എൻ്റെ ആൻറ്റിയുമാണ് ആദ്യം ഉടമ്പടി ഇവിടെ വന്ന് എടുക്കുന്നത് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് മാതാവ് കൂടുണ്ടെന്നുള്ളൊരു വിചാരവും വന്നത് കാരണം എന്ത് കാര്യത്തിലും മാതാവ് ഉണ്ട് മാതാവ് വരും എന്തൊരു പ്രശ്നം വന്നാലും മാതാവ് കൂടൊപ്പം നടന്ന് പരിഹരിക്കുന്നൊരു ഇതാ വന്നത് പഠിക്കുന്ന സമയത്താണെങ്കിലും മാതാവ് ചില സമയത്ത് ഞങ്ങൾക്ക് എക്സാമിൻ്റെ സമയമായിരുന്നു എക്സാമിൻ്റെ സമയത്ത് ബയോഫാം എനിക്ക് ഏറ്റവും പാടുള്ളൊരു സബ്ജെക്റ്റായിരുന്നു ബയോഫാം ഒരുപാട് ഇക്വേഷനും ഒരുപാട് ഡെറുവേഷനും ഉള്ളൊരു സബ്ജെക്റ്റായിരുന്നു എനിക്ക് പഠിക്കാൻ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സബ്ജക്റ്റും ഞാൻ എൻ്റെ ക്ലാസ്സിൽ പോലും കയറിയിട്ടില്ല ഒരുപാട് നോട്ട്സും ഒരു ടെക്സ്റ്റ് ബുക്ക് തന്നെ അല്ലാതെ പഠിക്കാനുണ്ട് ഒരുപാട് പഠിക്കാനുണ്ട് ഞാനൊക്കെ തലേന്ന് പഠിക്കുന്ന ഒരു കൂട്ടത്തിലാണ് തലേന്ന് എടുത്ത് ബുക്ക് തുറന്നിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല അപ്പം ഞാൻ ആദ്യം അമ്മയെ വിളിച്ചു എനിക്ക് പറ്റുന്നില്ല ഞാൻ ഈ എക്സാം എഴുതുന്നില്ല എഴുതിയിട്ട് തോക്കുന്നതിനേയും കാട്ടി നല്ലത് എഴുതാതിരിക്കുന്നതാണ് രണ്ടാമത് ആയിട്ട് എക്സാം എഴുതാമെന്ന് കഴുതി അപ്പോൾ അമ്മയെ പറഞ്ഞു നീ തൈൽ വിട്ട് പ്രാർത്ഥിക്ക് നിനക്കെല്ലാം പറ്റുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഉറങ്ങിയിട്ടില്ല ആ ദിവസം ആ ദിവസം ഉറങ്ങാതെ ഒരു അഞ്ച് മണിക്ക് വെളുപ്പിന് മണിക്ക് വീണ്ടും എണ്ണീറ്റു അപ്പോഴാണ് ഞാൻ നിൽക്കുന്നത് ഹോസ്റ്റലിൽ നിൽക്കുന്നത് സിസ്റ്റേഴ്സിൻ്റെ ഹോസ്റ്റലാണ് അവിടെ കുർബാന ഉണ്ടായിരുന്നു ഞാൻ മണിക്ക് കുർബാനയ്ക്ക് പോയി ആറരയ്ക്ക് തിരിച്ചു വന്നു എന്നിട്ട് ഞാൻ വീണ്ടും കാശുരൂപം കൈപ്പിടിച്ച് പഠിക്കാൻ തുടങ്ങിയത് അത്ഭുതം എന്ന് പറയട്ടെ ഞാൻ പെട്ടെന്ന് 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 റിവേഴ്സ് ചെയ്തെടുക്കുമായിരുന്നു എല്ലാം എനിക്ക് തന്നെ അത്ഭുതമായി പോയി എങ്ങനെ പഠിച്ചു കാരണം ഡെർവേഷനൊക്കെ അങ്ങനെ പഠിക്കാമെന്ന് വെച്ചാൽ അത് പാടാണ് അത് പെട്ടെന്ന് തന്നെ എൻ്റെ കൂട്ടിൽ ഫ്രണ്ട്സിനെക്കാട്ട് മുമ്പേ ഞാനാണ് പഠിച്ചു തീർന്നത് എന്നിട്ടും വീണ്ടും ഞാൻ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക അവർ എപ്പോഴും പഠിക്കുന്നതേ ഉള്ളായിരുന്നു പെട്ടെന്ന് തന്നെ ഞാൻ എല്ലാം പഠിച്ചെടുത്തും അതിൽ നല്ല മാർക്കോടെ പാസ്സാവാൻ എനിക്ക് പറ്റി ഇത്രയും അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും തന്ന മാതാവിന് ഒരുപാട് നന്ദി പ്രിയപ്പെട്ടവരെ ഒരു കാര്യം കൂടി പറയാനുണ്ട് ഇപ്പം എൻ്റെ മോള് അവിടെ രോഗത്തെക്കുറിച്ച് പറഞ്ഞു അവൾക്ക് സർജറിയുടെ സമയത്ത് ഫിറ്റ്സ് വന്ന് അവൾ വീണെന്ന് അങ്ങനെ അവൾ ഡോക്ടർ പറഞ്ഞത് അഞ്ച് വർഷം മെഡിസിൻ കഴിക്കണമെന്നായിരുന്നു ഫസ്റ്റ് ഡോക്ടർ പറഞ്ഞത് ഞങ്ങൾക്കൊക്കെ ഒത്തിരി സങ്കടം വന്നു കാരണം നിങ്ങൾക്കൊക്കെ മനസ്സിലാകും ഇത്രയുമുള്ള ഒരു കുട്ടിക്ക് ഫിറ്റ്സ് വന്നെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ആ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് കാരണം അവളുടെ വിവാഹത്തിൻ്റെയൊക്കെ ഒരു സമയമൊക്കെ അടുത്തിരിക്കുന്ന സമയമായിരുന്നു അത് ഞങ്ങൾക്കത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു വേദനയായിരുന്നു എനിക്കും എൻ്റെ കുടുംബത്തിന് മുഴുവനും എങ്കിലും ഞങ്ങൾ വിശ്വാസം കൈവിടാതെ മാതാവ് ഒരു അത്ഭുതം നടത്തും എന്ന കൂടി തന്നെ മുന്നോട്ട് പോയി അവരുടെ വിവാഹമൊക്കെ ഞങ്ങൾ ആലോചിക്കാമെന്ന് വിചാരിച്ചു അപ്പോൾ അവൾ പറഞ്ഞ് അഞ്ച് വർഷം മെഡിസിൻ കഴിച്ച് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞു കാരണം നമ്മളൊരു വിവാഹം നടത്തുമ്പോൾ അവരടുത്ത് എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ച് പറയേണ്ടി വരുമല്ലോ അപ്പോൾ അവർ ഇതിനെ എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയത്തില്ല ഒരു ഫിറ്റ്സ് വന്ന കുട്ടി മെഡിസിൻ കഴിക്കുന്ന കുട്ടി എന്നൊക്കെ ഒരിക്കലും അത് അവർ അംഗീകരിക്കത്തില്ല എന്ന് നമുക്കറിയാമായിരുന്നു എങ്കിലും ഞാനത് ഇവിടെ പുതുക്കാൻ വന്നപ്പോഴും ഞാനതൊരു നിയോഗമായിട്ട് വെച്ചത് ഇങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞു മാതാവേ ഞങ്ങൾ മകളുടെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് അവൾക്ക് വേണ്ടി അമ്മ തന്നെ ഒരു പയ്യനെ കണ്ടുപിടിക്കണം അത് നല്ല വിശുദ്ധിയും ദൈവഭയവും ദൈവവിശ്വാസവും ഉള്ള ഒരു പയ്യനായിരിക്കണം പണമോ കഴിവോ ഒന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ ഇങ്ങനെയാണ് ആ നിയോഗത്തിൽ എഴുതി വെച്ചത് അതും നമ്മുടെ വീട്ടിന് അടുത്ത് തന്നെ ഉള്ളൊരു പയ്യനായിരിക്കണം എന്ന് ഞാനിങ്ങനെ വെറുതെ എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് ഞാൻ എഴുതി വെച്ചു എന്നിട്ട് ഞങ്ങൾ ആലോചനകൾ തുടങ്ങി അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത് അപ്പം നമുക്ക് വിവാഹം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല അങ്ങനെ ഓരോ ആലോചനകളൊക്കെ വന്നു എല്ലാവരും ലണ്ടനിലും അമേരിക്കയിലും ജർമ്മനിയിലും ഒക്കെ ജോലിയുള്ളവരൊക്കെ ആയിരുന്നു പക്ഷേ നമ്മൾ അതൊന്നും വേണ്ടെന്ന് വെച്ചു അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെയുള്ള ഒരു പയ്യൻ്റെ ആലോചന വന്നു അപ്പം ഞാനത് ഒന്ന് എടുത്ത് നോക്കി നോക്കിയപ്പം ബി ടെക്ക് എൻജിനീയറാണ് ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ളതാണ് അപ്പം നമുക്ക് ഇത് ആലോചിക്കാമെന്ന് വിചാ മനസ്സിൽ വിചാരിച്ചു എന്നിട്ട് അവരെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു പക്ഷേ അവിടെ ഈ മെഡിസിനെ കഴിക്കുന്ന കാര്യത്തെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ അവരത് എങ്ങനെ എടുക്കും എന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു എങ്കിലും മോൾ പറഞ്ഞു എല്ലാ കാര്യങ്ങളും പറയണം പറഞ്ഞ് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വിവാഹം നടത്തിയാൽ മതിയെന്ന് പറഞ്ഞു അങ്ങനെ പയ്യനുമായിട്ട് സംസാരിച്ചു അവൻ്റെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു ഇത് മാതാവ് തന്നെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന ആലോചനയാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു അപ്പോൾ അവരടുത്ത് പറഞ്ഞപ്പോൾ പയ്യൻ ഇങ്ങനെയാണ് എനിക്ക് അതൊന്നും ഒരു കുഴപ്പമില്ല കല്യാണം കഴിഞ്ഞിട്ടായാലും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ ഉപേക്ഷിക്കില്ലല്ലോ എനിക്ക് ഞാൻ എനിക്ക് തയ്യാറാണ് ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ് എനിക്ക് എത്ര കാലം മെഡിസിൻ കഴിച്ചാലും എനിക്കതൊരു പ്രശ്നമല്ല ഞാൻ നോക്കിക്കൊള്ളാമെന്ന് അവൻ പറഞ്ഞു അതുമാത്രമല്ല അവനും ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത ഒരു പയ്യനും കൂടിയായിരുന്നു അതായിരുന്നു ഏറ്റവും വലിയൊരു അത്ഭുതം അത് കാരണം ഞങ്ങൾ ആ ആലോചന ഫിക്സ് ചെയ്തു മകളുടെ എൻഗേജ്മെൻ്റൊക്കെ കഴിഞ്ഞു ഇനി ഡിസംബറിൽ കല്യാണം നടത്താനായിട്ട് ഞങ്ങൾ ആലോചിച്ചിരിക്കുകയാണ് അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് നന്മകളും കൃപകളുമാണ് മാതാവ് ഓരോ ദിവസവും തന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ നിന്ന് ഇന്ന് വൈകി വര വരെ പറഞ്ഞാലും തീരത്തില്ല അത്രയ്ക്ക് അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് മാതാവ് തന്നത് ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയോട് ഞാൻ എന്നും എൻ്റെ ജീവിതകാലം മുഴുവനും നന്ദിയുള്ളവളായിരിക്കും അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി ഞാൻ അച്ഛൻ്റെ ടോക്കുകളും മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചയുമുള്ള ടോക്കുകൾ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ കേൾക്കാറുണ്ട് എന്നിട്ട് അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഓരോ നിയോഗങ്ങൾ വെച്ചിട്ട് വെച്ചിട്ടാണ് അത് കേൾക്കുന്നത് അതുപോലെ തന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ കുർബാനയ്ക്ക് എത്ര മഴയായാലും കൊടുങ്കാറ്റായാലും ഞാൻ മുടങ്ങാറില്ല കുർബാനയ്ക്ക് പോകും കുർബാനയിൽ പങ്കെടുക്കും എന്നിട്ടാണ് എൻ്റെ ഓരോ ജീവിതചര്യകൾ ഞാൻ തുടങ്ങുന്നത് തന്നെ രാത്രിയിൽ രണ്ട് മണിക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും അതിനെനിക്ക് എനിക്ക് ഒരു അനുഗ്രഹം തന്നു രാത്രി എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ്റെ ഉറക്കത്തെയൊക്കെ ഞാൻ മാറ്റി വെച്ചുകൊണ്ടാണ് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നത് അത് എല്ലാം ഞാൻ എനിക്ക് വേണ്ടി ഒരു കാര്യവും ഞാൻ പ്രാർത്ഥിക്കാറില്ല മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നിയോഗങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുന്നത് പിന്നെ രോഗികളെയൊക്കെ ഞാൻ തേടി പിടിച്ച് പോയി കണ്ട് അവരുമായിട്ട് സംസാരിക്കുകയും അവർക്ക് വേണ്ട സാമ്പത്തിക സാമ്പത്തികമായാലും ഭൗതികമായാലും കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് പിന്നെ ഞങ്ങളൊരു പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ഒരു ലീഡറായിട്ട് എന്നെ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് തിരഞ്ഞെടുത്തു അത് ആ ഗ്രൂപ്പിൽ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റി കാരണം ഞാൻ ആ ഗ്രൂപ്പ് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഞങ്ങൾ താമസിക്കുന്നത് അപ്പോൾ തന്നെ മിക്കവാറും ആൾക്കാർ പള്ളിയിലൊന്നും പോകാറില്ല ഇത്ര ദൂരെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് രോഗികൾ അപ്പോൾ അവർക്കൊന്നും കുർബാന സ്വീകരിക്കാനായിട്ട് പറ്റത്തില്ല അപ്പോൾ അങ്ങനെയുള്ള രോഗികളെയൊക്കെ ഞാൻ കണ്ടെത്തുകയും പള്ളിയിൽ അറിയിക്കുകയും അവർക്ക് എല്ലാ മാസത്തിലും കുർബാന കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു അത് വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു കാരണം കുർബാന എല്ലാ മാസത്തിലും എടുക്കുമ്പോൾ തന്നെ ആ രോഗികൾക്ക് വലിയൊരു മാറ്റം വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പിന്നെ പത്രം ഞാൻ എല്ലായിടത്തും മേടിച്ച് പത്ര വിതരണം നടത്തും പ്രത്യേകിച്ച് അക്രൈസ്തവർക്കാണ് ഞാൻ കൂടുതലും കൊടുക്കാറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കും ഭക്ഷണ പൊതി ഉണ്ടാക്കി ഞങ്ങളുടെ അടുത്തുനിന്ന് പോകുന്നവരുടെ കയ്യിലൊക്കെ ഞാൻ കൊടുത്ത് വിടും പിന്നെ എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ തന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ ബൈബിള് വായിക്കാറുണ്ട് ബൈബിള് വായിച്ച് ധ്യാനിക്കാറുണ്ട് അങ്ങനെ എനിക്ക് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഉടമ്പടിയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം മാതാവും ഈശോയ്ക്കും ഈ കൃപകളെല്ലാം തന്നതിനെ ഓർത്ത് ഞാൻ കൊടാനുകൂടി നന്ദി അർപ്പിക്കുന്നു